തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അവസ്ഥ കൂടുതൽ കടുപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. പല വിധത്തിൽ, പല തരത്തിൽ, പല കോണുകളിൽ നിന്നവർക്ക് തിരിച്ചടി മാത്രം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അന്വേഷണ ഏജൻസികൾ പിടിച്ചെടുത്ത അഞ്ച് ലക്ഷം കോടി വില വരുന്ന എഴുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം നാല് എട്ട് കിലോ ഹെറോയിൻ രേഖകളിൽ നിന്നും അപ്രത്യക്ഷമായെന്നും ഡൽഹി ഹൈക്കോടതിയിൽ ഹർജിയിൽ കേന്ദ്രത്തിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകനായ ബി ആർ അരവിന്ദാക്ഷനാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിനും ഇരുപതിനും ഇടയിൽ പിടിച്ചെടുത്ത എഴുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം നാല് എട്ട് കിലോ ഹെറോയിൻ രേഖകളിൽ നിന്നും അപ്രത്യക്ഷമായെന്നും ഹർജിക്കാരൻ ആരോപിച്ചു. ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി കേന്ദ്രത്തിന്റെ നിലപാട് തേടിയിട്ടുണ്ട്. ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദാണ് കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. നാല് ആഴ്ചക്കകം മറുപടി നൽകണമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത് വരെ രാജ്യത്ത് മയക്കുമരുന്ന് പിടികൂടിയതുമായി ബന്ധപ്പെട്ട ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ റിപ്പോർട്ടും ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങളും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടെന്നും ഹർജിക്കാരൻ ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിനും ഇരുപതിനും ഇടയിൽ മൊത്തം എഴുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം നാല് എട്ട് കിലോ ഹെറോയിൻ പിടിച്ചെടുത്തതായി ഹർജിയിൽ പറയുന്നതായും കോടതി വ്യക്തമാക്കി. രാജ്യാന്തര വിപണിയിൽ ഏകദേശം അഞ്ച് ലക്ഷം കോടി വിലമതിക്കുന്ന എഴുപതിനായിരം കിലോ അധികം ഹെറോയിൻ കാണാതായത് ദേശീയ സുരക്ഷ, സാമൂഹ്യ സുസ്ഥിരത, സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നതാണെന്നും ഹർജിക്കാരൻ വാദിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഹെറോയിൻ പിടിച്ചെടുക്കുന്നത് സംബന്ധിച്ച് എൻ സി ആർ ബി നൽകിയ വിവരങ്ങളും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സഹമന്ത്രി നിത്യാനന്ദ് റായ് നൽകിയ വിവരങ്ങളും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും വേണ്ടി അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കേസ് സെപ്റ്റംബർ ഒൻപതിന് വീണ്ടും പരിഗണിക്കും. ഏതു വഴിയും ബി ജെ പി പൂട്ടാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. വിവാദ വീഡിയോകളും വിദ്വേഷ പ്രസംഗവും ഇതായിപ്പോൾ ഹെറോയിൻ വഴിയും അടിക്കടി തിരിച്ചടികൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു.